الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. ഏറ്റവും ബഹുമാന ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടെ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധവും പരിപാവനവുമാകുന്ന റമദാൻ ശരീഫ് നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. ഏതൊരു വിശ്വാസിയും പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ അവന്റെ അരികിലേക്ക് കടന്നു വരുമ്പോൾ അവന് സന്തോഷമുണ്ടാകും. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവരെ നരകത്തെ തൊട്ട് അള്ളാഹു സംരക്ഷിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. മൻ ഫരിഹ യദ്ഖുലൂന റമദാന ഹറമല്ലാഹു ജസദഹു അലന്നീറാൻ. ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫിന്റെ അതിൽ പ്രവേശിച്ച കാരണത്താൽ സന്തോഷിക്കുകയാണെങ്കിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നരകത്തിന്റെ മേൽ അവന്റെ ശരീരത്തെ ഹറാമാക്കുന്നതാണ്, നിഷിദ്ധമാക്കുന്നതാണെന്ന് ഹദീസുകളിൽ കാണാം. ആ അർത്ഥത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫ് ആഗതമാകുന്നതിൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ, അതിൽ വലിയ സന്തോഷം രേഖപ്പെടുത്തിയാൽ, ആ കാരണം കൊണ്ട് തന്നെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ നരകത്തിൽ നിന്ന്, അവന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പഠിപ്പിച്ചു തരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ നമ്മളിലേക്ക് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ വരുമ്പോൾ ആ റമദാന് വേണ്ടി ഹൃദയത്തെ ഒരുക്കാമെന്നുള്ളതാണ് നമ്മുടെ ഈ പ്രഭാഷണത്തിന്റെ ലക്ഷ്യം തന്നെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ മജ്ലിസ് ശ്രവിക്കുന്നവർ, ഇത് കാണുന്നവർക്ക് അള്ളാഹു വലിയ ബറക്കത്ത് നൽകുമാറാകട്ടെ. അറിവിന്റെ ഓരോ ഓരോ മുത്തുമണികളും നമ്മുടെ ജീവിതത്തെ മാറ്റാനും തിരുത്താനും കാരണമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധമാക്കപ്പെട്ട റമദാൻ അള്ളാഹു മാപ്പിന്റെ മാസമായിട്ട് പറഞ്ഞ റഹ്മത്തിന്റെയും മഗ്ഫിറത്തിന്റെയും പാപമോചനത്തിന്റെയും ഒക്കെ മാസമായി നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാപം ചെയ്തു പോയവര് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് അവൻ കരഞ്ഞു ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ പാപങ്ങളൊക്കെ പുറത്തു തരുന്നതാണ്. പടച്ചവൻ വല്ലാണ്ട് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ടാണ് അവിടുന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി, കുല്ലു ബിനു ആദം ഖത്താ, വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. എല്ലാ മനുഷ്യന്മാരും തെറ്റ് ചെയ്തു പോകുന്നവരാണ്, തെറ്റ് ചെയ്യാത്തവരാരുമില്ല, എല്ലാവരും തെറ്റ് ചെയ്തു പോകും. പക്ഷേ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, ആ തെറ്റ് ചെയ്യുന്നവരിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, ആ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നന്മയുള്ളവരെന്ന് പറയുന്നത് അത്തവ്വാബൂൻ, അത് തൗബ ചെയ്യുന്നവരാണ്, പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങുന്നവരാണ്. അതുകൊണ്ട് ആ പശ്ചാത്തപിക്കുന്ന മനസ്സാണ് എൻ്റെ പ്രിയമുള്ളവരെ നമുക്കൊക്കെ വേണ്ടത്. അങ്ങനെ പശ്ചാത്തപിക്കുന്ന മനസ്സുമായിട്ട് അള്ളാഹുവിന്റെ അരികിലേക്ക് കടന്നു ചെന്നാൽ അള്ളാഹു വലിയ പാപം പുറത്തു കൊടുക്കുന്നവനാണ്. ഒരുപാട് ആളുകൾക്ക് അള്ളാഹു പാപം കൊടുത്ത ചരിത്രം നമുക്ക് പറയാനുണ്ടല്ലോ. 100 ആളുകളെ കൊന്ന അടിമകൾക്കും അള്ളാഹുവിന്റെ അടുക്കലേക്ക് അവൻ കരങ്ങൾ ഉയർത്തിയപ്പോൾ അവന്റെ പാപം പുറത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ബേജാറാകുന്നത്? നമ്മുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി മനുഷ്യ സഹജമായിട്ട് തെറ്റ് സംഭവിച്ചു പോകുന്നവരാണ്. അതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കുല്ലുബ്നു ആദമ ഖത്താ, എല്ലാ മനുഷ്യന്മാരും തെറ്റ് ചെയ്തു പോകുന്നതാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. എന്നാൽ ആ തെറ്റ് ചെയ്യുന്നവർ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണെന്നറിയുമോ? തെറ്റ് ചെയ്യുന്ന ആളുകളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയമുള്ളത് അത്തവ്വാബൂൻ, അത് തൗബ ചെയ്യുന്നവരാ. മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പാപമോചനം തേടിക്കഴിഞ്ഞാൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അവന്റെ പാപങ്ങൾ പടച്ച റബ്ബ് പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ എത്രത്തോളം ശ്രേഷ്ഠതയാണ് തൗബയ്ക്ക് എന്ന് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. തൗബയ്ക്ക് വലിയ ശ്രേഷ്ഠതയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ തൗബയുടെ കരങ്ങളുമായിട്ട് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുമ്പോൾ അള്ളാഹുവിന് അവനെ തടയാൻ പറ്റൂല. അവനോട് സ്നേഹം കാരണം അവന്റെ പാപങ്ങൾ പടച്ചവൻ പുറത്തു കൊടുക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ശഅബാനിന്റെ മഹത്താകുന്ന ഇരപകലുകളിൽ നമുക്ക് പാപമോചനം നൽകി റമദാനിലേക്ക് കടന്നു ചെല്ലാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ശഅബാനിന്റെ അവസാനത്തെ ഈ സമയങ്ങളിൽ എങ്ങനെയാണ് റമദാനിൽ ഒരു വിശ്വാസം കടന്നു പോകേണ്ടത്? പരമാവധി എല്ലാ തരത്തിലുള്ളതാകുന്ന ശുഗലുകളിൽ നിന്ന് വിട്ടുനിന്ന് പണ്ട് മഹത്തുക്കളൊക്കെ റമദാന് വേണ്ടി പ്രത്യേകമായി ഒരുങ്ങാറുണ്ടായിരുന്നു. വീടുകളിലെ നനച്ചുകുളിയും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താണ് റമദാനിലേക്ക് കടന്നു വരാറുള്ളത്. ആ റമദാനെ ആ രൂപത്തിൽ അവർ ശ്രദ്ധയൂന്നിക്കൊണ്ട് അതിനുവേണ്ടി തയ്യാറാകുമായിരുന്നു. ഇന്ന് പലപ്പോഴും പഴമയിലുള്ള പല വിഷയങ്ങൾ എടുത്തു പോയിട്ടുണ്ടെങ്കിലും നമ്മളൊക്കെ നമ്മുടെ ഹൃദയത്തെ ഒരുക്കൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത്, തെറ്റ് ചെയ്തു പോയേക്കാം, പക്ഷെ ആ തെറ്റൊക്കെ പാവങ്ങളൊക്കെ പൊറുപ്പിക്കാൻ അള്ളാഹു നമുക്ക് തന്ന വലിയ ഒരു അവസരമാണ് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ. ആ ഷഹ്റു റമദാൻ ഉദയം ചെയ്യുമ്പോൾ തന്നെ റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയല്ലേ? അതുപോലെ തന്നെ നരകത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടുകയല്ലേ? ശൈത്താൻ ചങ്ങലക്കിടപ്പെടുകയല്ലേ? ഇങ്ങനെയുള്ള ഒരു പ്രത്യേകമാക്കപ്പെട്ട മാസം, അതാ സുന്നത്തിന് ഫർദിന്റെ കൂലി, ഫർദിന് 70 ഫർദിന്റെ കൂലി കിട്ടുന്ന അത്രത്തോളം മഹത്വമുള്ളതാകുന്ന മാസം നമ്മളുടെ അരികിലേക്ക് കടന്നു വരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അതിനെ വെറുതെ പാഴാക്കി കളയാൻ സാധ്യമാവുക? എത്രയോ പെട്ടെന്നാണ് വന്ന് റമദാനുകൾ നമ്മൾ വിട്ടുപോകുന്നത്. അതുകൊണ്ട് ഒരു റമദാനെ നഷ്ടപ്പെടുത്തിക്കൂടാ. പാപം ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ആ പാപങ്ങൾ റബ്ബിലേക്ക് കരഞ്ഞു ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അതെല്ലാം അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. പടച്ചവൻ പുറത്തു തരുന്നവനാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ്. ഒരു വിശ്വാസി പാപം ചെയ്തുകൊണ്ട് അവൻ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ ഏതുപോലെ എന്നറിയുമോ? പ്രിയപ്പെട്ടവരെ, മഹത്തുക്കൾ ഉപമിക്കുന്നത് കാണാം. മരുഭൂമിയിൽ അതാ ഒരു ഒട്ടകത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു ഒട്ടകക്കാരൻ, അദ്ദേഹത്തിന്റെ ഒട്ടകത്തിൽ അദ്ദേഹത്തിന് ആവശ്യമാകുന്ന ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, എല്ലാ സാധനങ്ങളും വിഭവസമൃദ്ധമായ അദ്ദേഹത്തിന് വേണ്ടതാകുന്ന ആഹാരങ്ങളൊക്കെ ഒട്ടകത്തിൽ അദ്ദേഹം അത് സ്ഥാപിക്കുകയാണ്, ഒട്ടകത്തിലേക്ക് വെക്കുകയാണ്. അങ്ങനെ തൻ്റെ ഒട്ടകത്തിൽ വേണ്ടതാകുന്ന വെള്ളവും പാനീയവും ആഹാര സാധനങ്ങളും ഒക്കെ ഒരുക്കി വെച്ച് ആ സമയത്ത് തൻ്റെ ഒട്ടകം നഷ്ടപ്പെട്ടു പോവുകയാണ്. മരുഭൂമിയിൽ വെച്ച് താൻ എല്ലാ രൂപത്തിലും സ്നേഹിച്ച് താൻ തീറ്റ കൊടുക്കുന്ന, തൻ്റെ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന, തൻ്റെ ഭക്ഷണ സാധനങ്ങളെല്ലാം ഒരുക്കി വെക്കുന്ന തൻ്റെ ഒട്ടകം ആ മരുഭൂമിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രത്തോളം നമ്മൾ കൊണ്ടു നടക്കുന്ന നമ്മുടെ ഒരു വാഹനം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് വലിയ വേദനയാണ്, നമുക്ക് വലിയ വിഷമമാണ്. അദ്ദേഹത്തിന്റെ വെള്ളവും ഭക്ഷണവും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒട്ടകം അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. മരുഭൂമിയിലൂടെ അയാൾ കിടന്ന് അലയാൻ തുടങ്ങി. തൻ്റെ ഒട്ടകത്തെ അന്വേഷിച്ചുകൊണ്ട് മരുഭൂമിയിലെ വിവിധങ്ങളാകുന്ന പ്രദേശങ്ങളിലൂടെ നടന്നു നീങ്ങുകയാണ്. മരുഭൂമിയിലെല്ലാം അദ്ദേഹം അന്വേഷിച്ചുകൊണ്ട് എവിടെയാണ് എൻ്റെ ഒട്ടകം, എൻ്റെ ഒട്ടകം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് വേദനയോടുകൂടി വിഷമിച്ചുകൊണ്ട് മരുഭൂമിയുടെ ഇട്ടാവട്ടങ്ങളെല്ലാം ആ മനുഷ്യൻ കിടന്ന് ചുറ്റി നടക്കുകയാണ്. വല്ലാണ്ട് കുഴഞ്ഞുപോയി. ആ വെയിലും ചൂടും ഏറ്റുകൊണ്ട് ആ മനുഷ്യനെ ദാഹിച്ച് അവശനായിട്ട് മരണത്തോട് മല്ലിടുന്ന സമയമാണ്. ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. തൻ ജീവനക്കാളേറെ സ്നേഹിച്ച തൻ്റെ ഒട്ടകം നഷ്ടപ്പെട്ടു പോകുന്ന അവസരമെത്തുന്ന സമയത്ത് ആ മനുഷ്യൻ ഇങ്ങനെ നെടുവീർപ്പിട്ടുകൊണ്ട് മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് അതാ ദൂരെ നിന്ന് ആ ഒട്ടകം ഇങ്ങനെ കടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെതാകുന്ന യാത്രാ സാമഗ്രികളെല്ലാം ഒട്ടകം എല്ലാം നഷ്ടപ്പെട്ടു പോയി, പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോയ സമയത്ത് അങ്ങ് ദൂരെ നിന്ന് ആ ഒട്ടകം ഇങ്ങനെ കടന്നു വരുമ്പോൾ ആ മനുഷ്യൻ എത്ര വലിയ സന്തോഷമാണ്. അദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷമാണ്. നഷ്ടപ്പെട്ടു പോയ ഒട്ടകത്തെ തിരികെ കിട്ടുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന സന്തോഷമുണ്ടല്ലോ, അൽഹംദുലില്ലാ, നഷ്ടപ്പെട്ടു പോയെന്ന് ഞാൻ കരുതിയതാകുന്ന എൻ്റെ ഒട്ടകമല്ലേ കടന്നു വരുന്നത് എന്ന് പറഞ്ഞ മനുഷ്യൻ സന്തോഷിക്കും. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാന്മാര് രേഖപ്പെടുത്തി വെക്കുകയാണ്, ഇങ്ങനെ മരുഭൂമിയിൽ വെച്ചുകൊണ്ട് ഒട്ടകം നഷ്ടപ്പെട്ടു പോയി മരണത്തോട് മല്ലിടുന്ന മനുഷ്യന്റെ അടുക്കലേക്ക് തിരിച്ച് ഒട്ടകം കടന്നു വരുമ്പോൾ എത്ര വലിയ സന്തോഷമാണോ.
അതിനേക്കാൾ വലിയ സന്തോഷമാണ് തന്റെ അടിമ, ഒരു അടിമ പടച്ച റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹുവേ, പടച്ചവനെ, ഒരുപാട് തെറ്റ് ചെയ്തു പോയവനാ അല്ലാ, നീ പാപം പൊറുക്കണേ, നീ എന്റെ തൗബ സ്വീകരിക്കണം നാഥാ, ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടിമ അള്ളാഹുങ്കിലേക്ക് കരങ്ങൾ ഉയർത്തിക്കഴിഞ്ഞാൽ, ദുആ ചെയ്തു കഴിഞ്ഞാൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ ലൈവ് വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ രൂപത്തിലെങ്ങാനും കരങ്ങൾ ഉയർത്തി ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. മരുഭൂമിയിൽ വെച്ച് ഒട്ടകത്തെ നഷ്ടപ്പെട്ടു പോയതാകുന്ന ഒട്ടകത്തിന്റെ ഉടമസ്ഥന് തിരികെ ഒട്ടകം ലഭിക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അതിനേക്കാൾ വലിയ സന്തോഷമാണ് അള്ളാഹുവിന്റെ ഒരു അടിമ കഴിഞ്ഞുപോയ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവേ, നീ എന്നെ സ്വീകരിക്കണേ റബ്ബേ, പടച്ചവനെ കബൂൽ ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ആ അടിമയുടെ പാപമോചനം അള്ളാഹു കബൂൽ ചെയ്യുമെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷയാണ്. അള്ളാഹുൽ പ്രതീക്ഷ വെക്ക്. തെറ്റ് ചെയ്തു പോവരാണ് നമ്മൾ. കുല്ലുബിനാദം ഖത്താ വ ഖൈറു ഖത്താഇന തവ്വാബ് എന്ന് പറഞ്ഞതാ. അതുകൊണ്ട് വിശുദ്ധ റമദാൻ വരുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഒരുക്കാനുള്ളതാണ്. ആ ഹൃദയത്തെ ഒരുക്കിയിട്ടാണ് വിശുദ്ധ റമദാനിലേക്ക് കടക്കേണ്ടത്. അങ്ങനെ കടന്നു പോകുന്നവർക്ക് ഇരട്ടി മധുരമാണ് റമദാനിലൂടെ ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട ശഅബാനിന്റെ ഇനി കുറച്ച് ഇരപകലുകൾ കൂടി ബാക്കി നിൽക്കുമ്പോൾ ആ രൂപത്തിൽ നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യണം, ദിക്റുകൾ ചെല്ലണം, നന്മകൾ കൂടുതൽ ചെയ്ത് ആ രൂപത്തിൽ ഹൃദയത്തെ ഒരുക്കി വെച്ചിട്ട് വിശുദ്ധ റമദാനെ സ്വീകരിക്കുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു അനുഭൂതിയാണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാം അതിനുള്ള തൗഫീഖ് അള്ളാഹു നസീബാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓർമ്മപ്പെടുത്തി തന്നല്ലോ. അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചു തന്നതും ഇസ്തിഗ്ഫാർ ചെല്ലിൻ, അള്ളാഹു സ്വീകരിക്കും. ഇസ്തിഗ്ഫാർ കൊണ്ട് ഒരുപാട് നേട്ടങ്ങളാണ്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ മഴ കിട്ടാൻ, സമ്പത്ത് കിട്ടാൻ, അതുപോലെ സന്താനങ്ങൾ ബറക്കത്തുണ്ടാകാൻ എല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ ഇസ്തിഗ്ഫാർ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടും തെറ്റ് ചെയ്യാത്ത, സ്വർഗമുറപ്പാക്കിയ അള്ളാഹുവിന്റെ ഹബീബും റസൂലുമൊക്കെയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാണ് ദിവസേന 100 ഇസ്തിഗ്ഫാർ ചൊല്ലിയത്? ആ മുത്തുനബി തങ്ങൾ 100 ഇസ്തിഗ്ഫാർ ചൊല്ലിയപ്പോൾ നമ്മൾ എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അള്ളാഹുവിനോടുള്ള കടമ വീടും? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇസ്തിഗ്ഫാറിലൂടെ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫ്ഫാറാ. ഫഖുൽതു വസ്തഗ്ഫിറൂ, നിങ്ങൾ അല്ലാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെല്ലുക, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെല്ലുക, പാപമോചനം തേടുക. ഇന്നഹു കാന ഗഫാറാ, അവൻ വല്ലാണ്ട് പൊറുക്കുന്നവനാണ്, വല്ലാണ്ട് ഇഷ്ടമുള്ളവനാണ്, പൊറുക്കുന്നവനാണ്. അടിമകൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഇസ്തിഗ്ഫാർ അള്ളാഹു സ്വീകരിക്കുന്നവനാണ്, പാപം കൊടുക്കുന്നവനാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ നമുക്ക് വരാനുള്ള നേട്ടം എന്തൊക്കെയാ? വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളാണ്, എന്റെ വക കടം പറഞ്ഞതല്ല. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്നവരെ, ഇൽമിന്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി, സ്വർഗത്തിന്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ഇൽമിന്റെ മജ്‌ലിസുകൾ അത് സ്വർഗത്തിന്റെ മജ്‌ലിസുകളാണ്. അതെവിടെയാണെങ്കിലും, അത് ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനിലൂടെ ആണെങ്കിലും പടച്ചറബിന്റെ ഇൽമു പഠിക്കുക എന്നുള്ള നിയ്യത്തോടുകൂടി എവിടെ നമ്മൾ ഒരുമിച്ച് കൂടുന്നോ അള്ളാഹുവിനത് വലിയ ഇഷ്ടമാണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാകട്ടെ. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലി, ആ ഇസ്തിഗ്ഫാറിലൂടെ റബ്ബിലേക്ക് അടുത്തുകൊണ്ട് വിശുദ്ധ റമദാൻ പാപമോചനത്തിന്റെ, നരകമോചനത്തിന്റെ, റഹ്മത്തിന്റെ ഏറ്റവും നല്ല സൗഭാഗ്യങ്ങളുള്ളവരായി അള്ളാഹു നമ്മൾ ഒരുമിപ്പിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞ ഇസ്തിഗ്ഫാറിലൂടെയുള്ള നേട്ടം എന്താ? ഒന്നാമത് ഖുർആൻ പറയുന്നു, യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ. അള്ളാഹിന്റെ ഖുർആൻ അനുഭവങ്ങളുടെ സാക്ഷ്യം വെച്ചുകൊണ്ട് പടച്ചവൻ നമ്മളോട് സംസാരിച്ചതല്ലേ ഖുർആൻ. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ. ഇസ്തിഗ്ഫാർ ചൊല്ലിന് പാപമോചനം തേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മേൽ മഴ നൽകാം. വേദന കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ നമുക്കുള്ള രക്ഷ എന്താണ്? ഇസ്തിഗ്ഫാറാണ്. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ. ആകാശത്ത് മേഘാവൃതമായി മേഘാവൃതമായിട്ട് മഴ വേണോ? അതിന് ഇസ്തിഗ്ഫാർ രക്ഷയാണ്. ഇസ്തിഗ്ഫാർ കൊണ്ട് മഴ ലഭിക്കുകയാ. മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടോ? മക്കൾ അനുസരണയില്ലാത്തവരായിട്ട് പറഞ്ഞതനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളതാകുന്ന ദൂഷ്യമാകുന്ന സ്വഭാവങ്ങളുണ്ട്, കൂട്ടുകെട്ടുകൾ മോശമാണ്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ടെങ്കിൽ, സഹോദരിമാരുണ്ടെങ്കിൽ, എന്റെ പ്രിയമുള്ള ശബ്ദം ശ്രവിക്കുന്നവരെ, നമ്മളുടെ മക്കൾ വലിയ അനുഗ്രഹമല്ലേ? അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നമ്മുടെ മക്കൾ. അത് നമ്മുടെ സമ്പത്താണ്. ആ മക്കൾ നന്നാകാനും അവര് നമ്മൾ പറയുന്ന വഴിയിൽ വരാനും ആഗ്രഹിക്കാത്ത രക്ഷകർത്താക്കളില്ലല്ലോ. എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, ആ മക്കൾ നന്നാകാൻ, ആ മക്കൾ നമ്മളെ സ്നേഹിക്കുന്നവരാകാൻ, നമ്മളോടൊപ്പം നിൽക്കുന്നവരാകാനുള്ള ഏറ്റവും നല്ല മരുന്നാണ് ഖുർആൻ പറയുന്നു. വയുംദിദുക്കും ബി അംവാലിൻ വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ.
സമ്പത്ത് നിങ്ങൾക്ക് അധികരിക്കണോ? സന്താനങ്ങൾ നിങ്ങൾക്ക് വേണോ? ആ സന്താനങ്ങൾ ഉപകാരമുള്ളവരാകണോ? വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇസ്തിഗ്ഫാർ ചൊല്ലൂ. ഇസ്തിഗ്ഫാറിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ അള്ളാഹു നൽകുകയാണ്. വയജ്അൽ ലക്കും ജന്നാത്ത് വയജ്അൽ ലക്കും അൻഹാറാ. അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിന്റെ ഉദ്യാനം വേണോ? അതിനും നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുവിനെന്ന് വിശുദ്ധ ഖുർആൻ. ഇസ്തിഗ്ഫാറിലൂടെ ഇതുപോലെ ഒരുപാട് മഹത്വങ്ങളാണ്, നേട്ടങ്ങളാണ് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആന്റെ അധ്യാപനം അങ്ങനെയാണ്. അപ്പോൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന നേട്ടങ്ങളാണ് വിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറഞ്ഞത്. ഇസ്തിഗ്ഫാറിലൂടെ ലഭിക്കുന്നത് നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് അനുഗ്രഹമുള്ളവരായി മാറും, സന്താനങ്ങളെ ലഭിക്കും, മഴ ലഭിക്കുകയാണ്. സമ്പത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ, സമ്പത്തില്ലാതെ നമ്മുടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ ബുദ്ധിമുട്ടുന്നവർ, ദാരിദ്ര്യത്തിന്റെ കുടുക്കുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിലും വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. ഇസ്തിഗ്ഫാർ ചൊല്ലുവിൻ. ഇസ്തിഗ്ഫാറിലൂടെ പാപം അല്ലാഹു പുറത്തു തരികയും അതിലൂടെ ഈ വഴിയുള്ള അനുഗ്രഹങ്ങള്, സമ്പത്ത് അല്ലാഹു നമ്മളറിയാതെ കടന്നു വരികയാണ് നമ്മളിലേക്ക്. അതിനുള്ള സോഴ്സുകൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു തരും. പാപം ചെയ്യാതെ ഇസ്തിഗ്ഫാർ ചൊല്ലിട്ടൊന്ന് ജീവിച്ചു നോക്കൂ. അതിനാണ് വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് കടന്നു വരുന്നത്. സ്വർഗം ലഭിക്കാൻ വയജ്അൽ ലക്കും ജന്നാത്ത് വയജ്അൽ ലക്കും അൻഹാറാ. സ്വർഗം നിങ്ങൾക്ക് നൽകാം, അതുപോലെ തന്നെ അരുവികൾ ഒഴുകുന്ന സ്വർഗം നിങ്ങൾക്ക് നൽകാം. ഇതെല്ലാം ലഭിക്കാൻ അള്ളാഹു നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെല്ലാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ തൃപ്തിയാണ് ഏറ്റവും വലുത് നമുക്ക്. ജനങ്ങളുടെ തൃപ്തിയല്ല. ജനങ്ങളുടെ തൃപ്തി ഏത് സമയത്തും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. പടച്ച റബ്ബിന്റെ തൃപ്തിയാണ് നമുക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ആ തൃപ്തി ലഭിക്കാൻ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുവിൻ. ആ തൃപ്തിയാണ് മുൻഗാമികൾക്ക് ലഭിച്ചത്. ആ തൃപ്തി കരസ്ഥമാക്കാനാണ് മുൻഗാമികൾ ശ്രമിച്ചത്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു വഅഅദ്ദ ലഹും ജന്നാതിൻ തജ്രീ തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ ദാലിക്കൽ ഫൗസുൽ അദീം. പടച്ച റബ്ബിന്റെ തൃപ്തിയാണ് വേണ്ടത്. ജനങ്ങളുടെ തൃപ്തിയേക്കാൾ അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ ചില ചരിത്രങ്ങൾ നമ്മളോട് സംസാരിക്കുകയാണ്. മുൻഗാമികളാകുന്ന അൻസാറുകളുടെ മുഹാജിറുകളുടെ ചരിത്രം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അവരൊന്നും ദുനിയാവിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിച്ചിരുന്നവരല്ല.
പടച്ച റബ്ബിന്റെ തൃപ്തിയാണ് അവർ ആഗ്രഹിച്ചത്. അതുകൊണ്ടല്ലേ ഖുർആൻ പറയുന്നത്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീൻ, മുഹാജിറുകളിൽ നിന്ന് ഹിജ്റ പോയവരിൽ നിന്ന് കടന്നുപോയ മുൻഗാമികൾ അൻസാരികളുണ്ടല്ലോ, മുഹാജിറുകളെ സ്വീകരിച്ച അൻസാരികളുണ്ടല്ലോ. വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവരെ പിൻപറ്റിയവരുണ്ടല്ലോ, സ്വഹാബത്തിനെ പിൻപറ്റിയ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ പിൻപറ്റിയവരുണ്ടല്ലോ. റളിയല്ലാഹു അൻഹും വറളൂ അൻഹു, അവര് റബ്ബിനെ തൃപ്തിപ്പെട്ടു, അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടു. പ്രിയമുള്ളവരെ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു, അവര് റബ്ബിനെ തൃപ്തിപ്പെട്ടു. അങ്ങനെ പരസ്പരം തൃപ്തിപ്പെട്ടവരാണ് സാബിഖൂനൽ അവ്വലൂൻ, മുന്നേ കടന്നുപോയവർ. വൽ അൻസാർ, അൻസാരികള്, ഇവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടു, പടച്ച റബ്ബ് അവരെ തൃപ്തിപ്പെട്ടു. അങ്ങനെ തൃപ്തിപ്പെട്ടവരാണ് മുഹാജിറുകളും അൻസാറുകളും. അവരെ ഫോളോ ചെയ്തുകൊണ്ട് കടന്നു വരുന്നവരെ അവരെ പിൻപറ്റുന്നവര്. അതുകൊണ്ട് അവരെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അവരെ പിൻപറ്റിക്കഴിഞ്ഞാല് അവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചതെന്താ? അവർക്ക് റബ്ബ് കൊടുത്തതെന്താ? വഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്തഹൽ അൻഹാർ, അരുവികൾ ഒഴുകുന്ന സ്വർഗം വേണോ എന്ന് ഞാൻ ചോദിച്ചല്ലോ. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, ഈ ഓൺലൈനിലൂടെ പ്രഭാഷണം വീക്ഷിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പറഞ്ഞു തരികയാണ്, ആ സ്വർഗം വേണോ? അരുവികൾ ഒഴുകുന്ന സ്വർഗം വേണോ? ഇസ്തിഗ്ഫാർ ചെല്ലാൻ പറഞ്ഞില്ലയോ? അതുപോലെ തന്നെ അത് നേടിയെടുത്തവരാണ് മുൻഗാമികളാകുന്ന മുഹാജിറുകളും അൻസാറുകളും. അതുപോലെ അവരെ പിൻപറ്റി ജീവിച്ചവര്, അവര് കാണിച്ചു തന്ന സ്വഹാബത്ത് കാണിച്ചു തന്ന വഴി പിന്തുടർന്നവര്, അവർക്കുമുണ്ട്. അവർക്ക് നാളെ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണ്? ഖുർആൻ പറയുന്നു, വഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്തഹൽ അൻഹാർ. അവർക്ക് അരുവികളുണ്ട്, അവർക്ക് സ്വർഗമുണ്ട്, ഉദ്യാനമുണ്ട്. ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാർ, അടിയിലൂടെ അരുവികൾ ഒഴുകുന്ന നല്ല ഉദ്യാനമുള്ള സ്വർഗമെല്ലാം അവിടെ ലഭിക്കും. വേണോ ഹൂർലീങ്ങളടക്കമുള്ള എല്ലാ തരത്തിലുള്ളതാകുന്ന അനുഗ്രഹങ്ങളും നമുക്ക് അവിടെ ലഭിക്കുകയാണ്. ആ അനുഗ്രഹം ലഭിക്കണം. ഖാലിദീന ഫീഹാ അബദാ, ഇവിടെയുള്ളതുപോലെ തീർന്നു പോവുകയില്ല. ഇവിടെ ചിലപ്പം പെട്ടെന്നുള്ള ഒരു അനുഗ്രഹം നമുക്ക് നൽകും, സമ്പത്ത് കുറേ കിട്ടും, അല്ലെങ്കിൽ നല്ല ജോലി തരും. പക്ഷെ അത് ഏത് സമയത്ത് നഷ്ടപ്പെട്ടു പോകും. ശാശ്വതമായിട്ടുള്ളതല്ല, സമ്പത്ത് ശാശ്വതമല്ല, ജോലി നമുക്ക് ശാശ്വതമല്ല. എന്നാൽ ശാശ്വതമായിട്ട് ലഭിക്കുന്ന ആ നേട്ടമുണ്ടല്ലോ, അതെവിടെയാണ്? സ്വർഗത്തിന്റെ ഉദ്യാനത്തിലാണ്. അവിടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ പിന്നെ നഷ്ടപ്പെട്ടു പോകൂല. കാലാകാലം നമുക്ക് ആ അനുഗ്രഹം നിലനിൽക്കുകയാണ്. ഒരിക്കലും നഷ്ടപ്പെടാത്തതാണ് സ്വർഗത്തിലുള്ളതാകുന്ന ആ അനുഗ്രഹങ്ങൾ. സ്വർഗത്തിന്റെ അനുഭൂതി നഷ്ടപ്പെടുകയില്ല. ഖാലിദീന ഫീഹാ അബദാ, എന്നെന്നും ശാശ്വതമാണ്. ദാലിക്കൽ ഫൗസുൽ അദീം, അതാണ് വലിയ വിജയം, അതാണ് ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ സ്വർഗമുണ്ടല്ലോ, അതാ തുറന്നിടാൻ പോകുന്ന റമദാൻ എന്ന പരിശുദ്ധ റമദാനിന്റെ മാസം നമ്മളിലേക്ക് വരുമ്പോൾ ആ സ്വർഗം ഇങ്ങനെ ഓപ്പൺ ചെയ്യപ്പെടുകയാണ്, തുറക്കപ്പെടുകയാണ്. അതിലേക്ക് പറന്നു കയറാൻ, അതിലേക്ക് നടന്നെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ആ സ്വർഗത്തിലേക്ക് പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ ഒരുക്കി വെച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത് പ്രിയമുള്ളവരെ. അതിനുള്ള ചെറിയ നസീഹത്താണ് ഈ വിനീതൻ നിങ്ങളോട് ഈ മജ്ലിസിൽ വിശുദ്ധമാക്കപ്പെട്ട ശഅബാനിന്റെ അവസാനത്തെ ഇരപകലുകൾ നമ്മളിലേക്ക് അടുത്തു വരുമ്പോൾ നിങ്ങളോട് പങ്കുവച്ചിട്ടുള്ളത്. ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇസ്തിഗ്ഫാറിലൂടെ നമുക്ക് മഴ വേണോ? അള്ളാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ മഴ വേണോ? അതുപോലെ തന്നെ സമ്പത്തിൽ അഭിവൃദ്ധി വേണോ? മക്കളിൽ അഭിവൃദ്ധി വേണോ? സ്വർഗം വേണോ? ഇതൊക്കെ നിങ്ങൾ ഇസ്തിഗ്ഫാറിലൂടെ ചോദിച്ചു വാങ്ങും. ആ ഇസ്തിഗ്ഫാറിലൂടെ തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാത്ത, അള്ളാഹു പുറത്തു തരാത്ത പാപങ്ങളില്ലെന്ന് പറഞ്ഞു. എല്ലാ മനുഷ്യന്മാരിലും മനുഷ്യ സഹജമായിട്ട് തെറ്റുകൾ വന്നു പോകുന്നവരാണ് പ്രിയമുള്ളവരെ. പക്ഷേ അള്ളാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടവരെ അത്തൗവാബൂൻ എന്ന് പറഞ്ഞു, തൗബ ചെയ്യുന്നവരെ. അതുകൊണ്ട് പശ്ചാത്തപിച്ച് അള്ളാഹുലേക്ക് മടങ്ങിയാൽ റബ്ബ് ഇഷ്ടത്തോടെ നമ്മളെ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് അത് ചെയ്യും. അതുപോലെ തന്നെ മുൻഗാമികളും മുഹാജിറുകളും അൻസാറുകളും ഒക്കെ ആ വഴിയിൽ സഞ്ചരിച്ചപ്പോൾ, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചപ്പോൾ, ആ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അവർ ജീവിച്ചപ്പോൾ അള്ളാഹു അവർക്ക് വലിയ ഉദ്യാനങ്ങൾ, എന്നെന്നും ശാശ്വതമാകുന്ന അനുഗ്രഹം നൽകി, സ്വർഗം നൽകി. അതുകൊണ്ട് എന്നെന്നും ശാശ്വതമായിട്ട് നിൽക്കുന്ന അനുഗ്രഹത്തിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി ആ പണിയെടുക്കുന്നവരെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഒരുമിച്ച് കൂടിയവരെ കബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമുർ റഹീമായ കരുണയുള്ള ദയാലുവായ സർവ്വലോക രക്ഷിതാവായ അള്ളാഹ്, ഈ സമയത്ത് പാതിരാത്രിയിലെ ചുരുങ്ങിയ സമയം നിന്റെ അറിവുകൾ പങ്കുവെക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി ഈ മജ്ലിസ് വീക്ഷിച്ച മുഅ്മിനീങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലാ. ഞങ്ങൾക്ക് നീ എല്ലാവിധ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളും മാറ്റിത്തരണേ റഹ്മാനെ. ഖൈറാത്തിന്റെ അബ്വാബുകൾ ഞങ്ങളിലേക്ക് തുറക്കണേ റഹ്മാനെ. ഷർറിന്റെ എല്ലാ വാതിലുകളും നീ അടച്ചു കളയണേ അല്ലാ. അവസാനം ശഅബാനിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. വിശുദ്ധ റമളാൻ ഞങ്ങളിലേക്ക് വരുമ്പോൾ ആ റമളാൻ കൊണ്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞ സന്തോഷിക്കുന്ന അടിമകൾ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനെ. വിശുദ്ധ റമളാൻ എന്ന് പറയുമ്പോൾ ഒരു അനുരാഗം, ഒരു സന്തോഷം, ഒരു ആത്മീയ നിർവൃതി, ഇതൊക്കെ ഞങ്ങളുടെ കൽബിൽ നീ നൽകണേ നാഥാ. പടച്ച റബ്ബേ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന, വിവിധങ്ങളാകുന്ന രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ റബ്ബേ നീ ശിഫ നൽകണേ അല്ല. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരെ നീ കബൂൽ ചെയ്യണേ അല്ലാ. നാഥാ, ഇതിനാമീൻ പറയുന്ന ഉമ്മമാര്, സഹോദരിമാര്, സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ല. അവരുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധികളെ നീ മാറ്റിക്കൊടുക്കണേ അല്ല. പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ മജ്ലിസിന് ഇജാബത്ത് നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഞങ്ങൾ പറഞ്ഞ അറിവ് ഞങ്ങളുടെ ജീവിതത്തിൽ നീ അനുഗ്രഹത്തിന്റെ വഴി ഇട്ടുതരാൻ കാരണമാക്കി തരണേ റബ്ബേ. രോഗങ്ങളില്ലാതെ പ്രയാസങ്ങളില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സമ്പത്തുകളിൽ ഞങ്ങളുടെ നീ തന്ന നിഅമത്തുകളിൽ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ, ബറക്കത്ത് ചൊരിയണേ അല്ലാ.
പ്രത്യേകിച്ച് ശഅബാൻ റജബൊക്കെയും ബറക്കത്തിന്റെ മാസമാണെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച് അവിടുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ തിലാവത്തിൽ ഖുർആൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, റമദാനിൽ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. വവഫിഖ്നാ ഫീഹി ലിസ്സിയാം, റബ്ബേ ഞങ്ങൾക്ക് നീ അതിൽ നോമ്പെടുക്കാനുള്ള തൗഫീഖ് നൽകണേ. അതുപോലെ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വ തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാം, തറാവീഹ് അടക്കമുള്ള നിസ്കാരങ്ങൾ, വിത്തറടക്കമുള്ള ആ അള്ളാഹുലേക്കുള്ള നിസ്കാരങ്ങൾ അത് ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ എന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തൗഫീഖിനെ നീ നസീബാക്കണേ റഹ്മാനെ. വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ ഇക്താരി തിലാവത്തിൽ ഖുർആൻ, ധാരാളം ഖുർആൻ ഓതുന്ന ഖുർആന്റെ മാസമാണല്ലോ. ഇങ്ങനെയൊക്കെ റബ്ബിലേക്ക് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹത്തായിട്ടുള്ള ഈ വലിയ മാസം ഞങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ കാത്തിരിക്കുന്ന റമദാൻ ഞങ്ങൾക്ക് വസന്തമാക്കണേ അല്ലാ. റമദാനിൽ പാപം പൊറുപ്പിക്കപ്പെടാത്തവരെ ശപിക്കപ്പെട്ടിട്ടുണ്ട്, അതിൽ ഞങ്ങളെ പെടുത്തല്ല റഹ്മാനെ. റമദാൻ കൊണ്ട് ഞങ്ങളെ നീ നന്നാക്കണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി ആരെയും നീ വൃഥാവിലാക്കല്ല റഹ്മാനെ. ഹബീബായ മുത്തുനബി തങ്ങൾ ഞങ്ങളുടെ അവലംബമാണ്. ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഇഷ്ഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതിലൂടെ ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി തരണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്‌ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. എല്ലാ അർത്ഥത്തിലും നീ സ്വീകരിക്കണ റഹ്മാനെ. നിന്റെ റിളയിലായി ജീവിച്ചുകൊണ്ട് അവസാനം കലിമത്ത് തയ്യിബ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുറക്കെ ഉറക്കെ ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്കേവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഈ മജ്‌ലിസ് വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഈ മജ്‌ലിസ് കാണുമ്പോൾ അള്ളാഹുവേ, അതിൽ പല ആളുകൾ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ പല നീയത്തുള്ളവരുണ്ട്. ഞങ്ങൾ ഓരോരുത്തരും പല ആവശ്യങ്ങളുമായി ബന്ധപ്പെടുന്നവരാണ്, പല മേഖലകളിലുള്ളവരാണ്. റബ്ബേ, നീ ഫത്ഹ് നൽകണേ അല്ലാ. ആരെയും നീ നിരാശരാക്കാതെ എല്ലാവരുടെയും ആവശ്യങ്ങൾ നീ കണ്ടറിഞ്ഞ് പരിഹരിക്കണം റഹ്മാനെ. പടച്ച റബ്ബേ, ഒരാളെയും നീ ഖായിബാക്കി മടക്കല്ല റബ്ബേ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫ കൊടുക്കണം റഹ്മാനെ. എന്ത് മാറാ രോഗങ്ങളാണെങ്കിൽ നിന്റെ അടുക്കലാണ് ശിഫയുള്ളത്, നീ ശിഫ നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് അനുയോജ്യമാകുന്ന ജോലികൾ നൽകണേ അല്ലാ. ജോലി ആവശ്യാർത്ഥം വിവിധങ്ങളാകുന്ന സ്ഥലങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ, അവർക്ക് നീ നല്ല തൊഴിലുകളും അവരുടെ ജോലികൾ നീ ബറക്കത്ത് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. പല കമ്പനികളിൽ നോക്കുന്നവരുണ്ട് റബ്ബേ, ഇങ്ങനെ പല മേഖലകളിലേക്ക് പോകാൻ വേണ്ടി ജോലി ആവശ്യാർത്ഥമായി നിൽക്കുന്നവരുടെ ജോലികളിൽ നീ നല്ല പുരോഗതി നൽകി ആവശ്യമാകുന്ന ജോലികൾ നീ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. പടച്ച റബ്ബേ, അതുപോലെ വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നീ അനുയോജ്യമാകുന്ന വീട് നൽകണേ അല്ലാ. അതുപോലെ കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് നീ കുട്ടികളെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അങ്ങനെ എത്രയോ ആവശ്യങ്ങളാണ്, മല പോലെയുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റബ്ബേ അതൊക്കെ മഞ്ഞ് പോലെ സാധൂകരിക്കാൻ കഴിവുള്ളവൻ നീ മാത്രമാണ്. നിന്റെ അടുക്കലാണ് എല്ലാ കഴിവുമുള്ളത്. ആ കഴിവിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റിത്തരണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളെ ഏവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ മജ്‌ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്.
اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بحقه صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.